U A E വിസയുടെ ഡിജിറ്റൽ കോപ്പി ലഭിക്കാൻ എന്ത് ചെയ്യണം? എമിറേറ്റ്സ് I ഡിയിൽ തന്നെ വിസ സ്റ്റിക്കർ ഉണ്ട്. അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് വിസ പേജ് കയ്യിൽ കരുതേണ്ട ആവശ്യം ഇപ്പോൾ നമുക്ക് വരാറില്ല. പക്ഷെ ചില എയർപോർട്ട്സിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ എയർപോർട്ട്സിൽ റെസിഡൻസ് വിസ കോപ്പി ചോദിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ യു എ ഇ വിസയുടെ ഡിജിറ്റൽ കോപ്പി കയ്യിൽ കരുതേണ്ടത് അത്യാവശ്യമാണ്. സോ ഇത് കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഫെഡറൽ അതോറിറ്റി ഫോർ സിറ്റിസൺഷിപ്പിന്റെയോ കസ്റ്റംസ് ആൻഡ് പോർട്ട് സെക്യൂരിറ്റിയുടെയോ വെബ്സൈറ്റ് വഴി വിസ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. U A E I C P app വഴിയും ഇത് ചെയ്യാം. അതിന് ആദ്യം ആപ്പിൽ ലോഗിൻ ചെയ്യുക. നെക്സ്റ്റ് സ്റ്റെപ്പ് കാർഡ് സെലക്ട് ചെയ്യുക എന്നതാണ്. ഇതിൽ എമിറേറ്റ്സ് I ഡിയും വിസ പേജും ഉണ്ടാകും. പി ഡി എഫ് ആയിട്ട് നമുക്കത് ഡൗൺലോഡ് ചെയ്യാം. If needed, digital വിസയും സ്റ്റാമ്പ് ചെയ്ത വിസ രേഖയും ഡൗൺലോഡ് ചെയ്യാം. ഇരുന്നൂറ്റി അൻപത് ദിർഹമാണ് visa stamping fees. Customer happiness സെന്ററുകൾ വഴിയും നിങ്ങൾക്ക് ഡിജിറ്റൽ വിസ കോപ്പി കിട്ടും.